Hi guys, welcome back. ഇന്ന് എങ്ങോട്ടാ പോകണമെന്നല്ലേ, ന്യൂ ഇയർ ആയിട്ട് പുറത്തോട്ട് ഇറങ്ങിയതാണ്. വീഡിയോ നേരത്തെ എടുത്ത് വെച്ചെങ്കിലും ഇപ്പോഴാണ് അപ്ലോഡ് ചെയ്യുന്നത്. അതായത് ഇന്നേക്ക് ഏഴാമത്തെ ദിവസമായി. നിങ്ങൾ ന്യൂ ഇയർ ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? നമ്മളത് അടിപൊളിയായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ ഇക്കക്ക് ഒരു ഗിഫ്റ്റ് കൊടുത്തിരുന്നു കേട്ടോ. ഡയറി മിൽക്ക് എന്ന് ഗിഫ്റ്റായി കൊടുത്തത്. അപ്പോൾ ഇക്ക എൻ്റെ അടുത്ത് പറഞ്ഞ് നിങ്ങൾക്ക് ഞാൻ ഗിഫ്റ്റൊന്നും വാങ്ങിയില്ല, ഇനി പോകുമ്പോൾ വാങ്ങിച്ചു തരാമെന്നൊക്കെ പറഞ്ഞു. ഓക്കെ എന്നൊക്കെ പറഞ്ഞ് ഫസ്റ്റ് ഗിഫ്റ്റ് വാങ്ങാൻ പോയി പോയത് അപ്പൂനാണ്. അപ്പു ബോളെടുത്ത് ബാഗ് എടുത്ത് അത് ഇതൊക്കെ എടുത്തിട്ട് ലാസ്റ്റ് എത്തിച്ചെന്നത് വേറൊരു സാധനത്തുമ്മക്ക്.
ആ, അത് വേണം.
ഗണ്ണൊക്കെ കൊടുത്തപ്പോൾ അതൊന്നും വേണ്ട. ഇതാണല്ലോ ലാസ്റ്റ്, ഇത് മതി എന്നാ പറഞ്ഞേ.
ഇത് പാക്ക് ചെയ്യാ, പാക്ക് ചെയ്യാ.
ഇഷ്ടപ്പെട്ടോ? Do you like it? Okay, thank you പറയുന്നു പപ്പനോട്.
എന്താ പാക്ക് ചെയ്യാമോ?
ശരി, ഞാൻ കാണിച്ചു കൊടുത്ത ഏതാന്നറിയൊക്കെ ഇത്.
ഉം.
ആ അല്ല, ബാർബി ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ട് പറഞ്ഞിട്ടാ കാണിച്ചു കൊടുത്തത്. ഓള് നേരെ പോയി കണ്ട് എന്നോട് പറഞ്ഞ് ഇതാ ഇവിടെ മറ്റേ സ്പൈഡർമാനും ബാറ്റ്മാനും ഒക്കെ ഉണ്ട്. അപ്പോൾ അവിടുന്ന് നേരെ ഇറങ്ങി എനിക്ക് ചോക്ലേറ്റ് ആട്ടോ ഒക്കെ ഗിഫ്റ്റായി തന്നത്. ഞാൻ വീഡിയോ എടുക്കാൻ മറന്നുപോയി. അവിടുന്ന് നേരെ ഇറങ്ങിയിട്ട് ഫ്രണ്ട്സിൻ്റെ അടുത്തേക്കാണ് പോയത്. അവിടുന്ന് ഫുഡൊക്കെ കഴിച്ച് പിന്നെ നേരെ ഒരു ചായയൊക്കെ കുടിച്ച് ഇങ്ങനെ ഇരിക്കാന്നൊക്കെ പറഞ്ഞിട്ട് ചായ ജി പി ടിയിലോട്ട് പോയി. അവിടുന്ന് എന്താ ചായയൊക്കെ കുടിച്ച് സംസാരിച്ചിരിക്കുമായിരുന്നു. അപ്പവും പപ്പയും അവിടെ നല്ല കളിയിലാണ് ഗൈസ്, കണ്ടോ. ഇവിടെ ന്യൂ ഇയർ ഫ്രണ്ടായിട്ട്, ന്യൂ ഇയർ ഫ്രണ്ടായിട്ടല്ല, ന്യൂ ഇയർ ആയിട്ടൊരു ഗിഫ്റ്റ് പോലെ ഓരവിടെ നിന്ന് അപ്പോൾ ജസ്റ്റ് ഒന്ന് തിരഞ്ഞെടുത്തതിൽ നമുക്ക് സെക്കൻഡ് പ്രൈസ് അടിച്ചു കേട്ടോ. ഫസ്റ്റ് പ്രൈസ് ആർക്കുമായിരുന്നു, ഞാൻ ആ വീഡിയോ ഇതിൽ കൊടുത്തിട്ടുണ്ട്. സെക്കൻഡ് പ്രൈസ് നമുക്കായിരുന്നു കേട്ടോ. അടിപൊളിയായിരുന്നു, നല്ല ടേസ്റ്റിലെ ഫലൂദയായിരുന്നു.
എന്നെ വിളിച്ച അപ്പൂസിനെ വിളിച്ചു.
മോളെ വിളിക്കാം.
അപ്പു ശരി നോക്കിയാ
ചെല്ല് ചെല്ല്.
വാ, ഇവിടെ വാ. എടുക്കൂല.
മുറാദും പോവില്ലല്ലോ.
പീസ് അതിനൊരു ദൃപ്പിച്ച് നറുക്കെടുത്തു.
ഇക്കെടുത്തിട്ട്
ഒന്നെടുക്ക്, ഒന്ന് ഒറ്റ ഒന്ന്. C B to. നാല് മടക്ക, രണ്ട് മടക്കണെങ്കിൽ
മുജീബ് കെ ആരാ?
ആറായാലും.
ആ, ലാസ്റ്റ് ലാസ്റ്റ് ലോട്ടിന്റെ ആളാണ് നമുക്ക് കിട്ടിയത്, മുജീബ് കെ.
രണ്ടാം പ്രൈസ് ഉണ്ട്, രണ്ടാം പ്രൈസ്.
പിന്നെ അടുത്ത ലോട്ട് എടുക്കാം. അടുത്ത ലോട്ട് വേറെ ആരെങ്കിലും എടുത്താൽ മതി.
ഏ, നോക്കിയിരിക്കണ്ട, നോക്കിയിരിക്കല്ലടാ. അപ്പൊ
നോക്കിയെടുക്കല്ലേ.
നോക്കിയിരിക്കല്ലേ നീ?
അടുത്തത് സിൻസാദ് കെ. ആളെ.
നിങ്ങൾ ഓക്കെ, അപ്പോ ഇനി
എന്തായാലും ഇപ്രാവശ്യത്തെ ന്യൂ ഇയർ നല്ലൊരു തുടക്കമായിരുന്നു. സെക്കൻഡ് പ്രൈസൊക്കെ ആയിട്ട് അങ്ങനെ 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 നല്ലൊരു സ്റ്റാർട്ടിങ് ആയിരുന്നു. ഇനി അങ്ങോട്ടും നല്ല ഇതാവട്ടെ എല്ലാവർക്കും. അവിടുന്ന് മിഠായിയൊക്കെ തന്ന് എല്ലാവരും ന്യൂ ഇയറൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വിഷ് ചെയ്ത് നല്ല അടിപൊളിയാക്കി, പാട്ടൊക്കെ ഇട്ട് അടിപൊളിയാക്കിയിട്ടുണ്ട് മൊത്തത്തിൽ. പിന്നെ ഫലൂഡ വന്ന് ഫലൂഡയൊക്കെ കഴിച്ച് ഒരു ഒന്നൊന്നരയൊക്കെ ആകുമ്പോൾ എല്ലാവരും ഹാപ്പി ന്യൂ ഇയറൊക്കെ ഇങ്ങോട്ട് പറഞ്ഞ് പിരിഞ്ഞ്. ആ, അപ്പോൾ ഓക്കേടാ.